ഹലോ ഗേസ്, അപ്പം ഞാൻ വീണ്ടും എത്തി നിങ്ങളുടെ ദേവരുദ്രയുടെ പ്രതികാരമായിട്ട്. അപ്പോൾ നമുക്ക് ബാക്കി കേൾക്കാം. ഇന്ന് കഴിവതും ഫുൾ കഥ ഫിനിഷ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. നോക്കട്ടെ. അച്ഛനകത്ത് കിടന്നു. അച്ഛനെ കണ്ടതും കുട്ടികൾ രണ്ടും ഓടി വന്നു. രാഘവറാമിനെ കാണാനില്ലെന്ന് പറഞ്ഞു. അച്ഛൻ ഇതുവരെ അകത്തുണ്ടെന്ന് തന്നെയാണ് കുട്ടികൾ കരുതിയിരുന്നത്. ഇപ്പോഴാണ് അച്ഛൻ അകത്തില്ലെന്ന് തന്നെ മനസ്സിലാവുന്നത്. അച്ഛൻ ഒരു നെടുവീർപ്പോടെ അനിരുദ്ധനെ നോക്കി. എന്നിട്ട് മനസ്സിലോർത്തു, ഇവനോട് ഇവൻ്റെ അച്ഛൻ ഇനി ഈ ഭൂമിയിൽ ഇല്ലെന്നെങ്ങനെ പറയും? ഞാൻ പറഞ്ഞിട്ടാണ് പോയത് ഇവിടുന്ന് ഇറങ്ങിപ്പോകരുതെന്ന്. പക്ഷേ എൻ്റെ വാക്കിന് പുല്ല് വല്ല പോലും കൽപ്പിക്കാതെ തൊട്ട് മുന്നിലൊരു പെണ്ണിനെ, അതിസുന്ദരിയ ഒരു പെണ്ണിനെ കണ്ടപ്പോൾ എല്ലാം അങ്ങ് മറന്നു. പെണ്ണിനെ പിറകെ വെച്ചു പിടിച്ചു. അതുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു ദുരന്തം രാഘവറാമിനെ തേടിയെത്താൻ കാരണം തന്നെയായിരിക്കുന്നത്. അണ്ണവും അവൻ്റെ അച്ഛനും ഈ ഭൂമി വിട്ട് പോയി കഴിഞ്ഞു. ഇനിയുള്ളത് ഈ കുട്ടികൾ മാത്രമാണ്. അവരെയെങ്കിലും തനിക്ക് രക്ഷിച്ച് നാട്ടിലേക്ക് കൊണ്ടുപോകണം. അച്ഛൻ പതുക്കെ അനിരുദ്ധനെ അരികിൽ വിളിച്ചിട്ട് അമ്മയെ വിളിച്ച് തനിക്ക് നൽകാൻ ആവശ്യപ്പെട്ടു. ഇപ്പോഴും ഇവനോട് എങ്ങനെയാണ് കാര്യങ്ങളൊന്ന് അവതരിപ്പിക്കേണ്ടതെന്നറിയാതെ അച്ഛൻ വല്ലാതെ കുഴങ്ങി. കാൾ ചെയ്ത് തന്ന ഫോണുമായി അച്ഛൻ പതുക്കെ പുറത്തേക്ക് നടന്നു. രാഘവറാമിൻ്റെ ഭാര്യയോട് കാര്യം പറഞ്ഞു. അലറിക്കരയുന്ന അവരെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ അച്ഛൻ കുഴഞ്ഞു. പോലീസ് പോസ്റ്റ്മോർട്ടത്തിനായി ബോഡി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കിട്ടുന്ന ആ ബോഡിക്കൊപ്പം തങ്ങൾക്ക് നാട്ടിലേക്ക് മടങ്ങണം. പക്ഷേ അതിനു മുമ്പ് അവൾ ദേവനന്ദയെ നശിപ്പിക്കണം. അതുവരെ തൽക്കാലം കുട്ടികളൊന്നും അറിയണ്ട. അറിഞ്ഞാൽ അവർ ഭയക്കും. അത് പാടില്ല. അച്ഛൻ കുട്ടികളോട് കതകടച്ച് വീട്ടിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. തോളിൽ തൻ്റെ ബാഗ് എടുത്തിട്ട്, തോളിൽ കിടന്ന് തൻ്റെ ബാഗ് എടുത്തിട്ട് അതിൽ നിന്ന് പരിശുദ്ധമായ ഓതുവെള്ളം, കർത്താവിൻ്റെ ക്രൂശിതരൂപം, തൈലം, പരിശുദ്ധമ്മയുടെ നീലങ്കിയുടെ ശക്തി സ്വരൂപിച്ച വെന്തിങ്ങ എന്നിവയെടുത്ത് കഴുത്തിലിട്ടു. പുറത്തേക്ക് തന്നെ ഇറങ്ങിയാൽ ആ നിമിഷം തന്നെ തേടി ദേവനന്ദ എത്തുമെന്ന് അച്ഛനറിയാം. അതിനുവേണ്ടി തന്നെയാണ് ഈ യാത്ര. അച്ഛൻ്റെ കണക്കൂട്ടൽ ഒട്ടും തെറ്റിയില്ല. അച്ഛനെ തേടി വരിക തന്നെ ചെയ്തു ദേവനന്ദ. അച്ഛൻ അവളെ നോക്കി ഗൗരവത്തിൽ തന്നെ ചോദിച്ചു, നീ എവിടേക്കാണ് എന്ന് മട്ടിൽ. അവൾ അച്ഛനെ നോക്കിയൊന്ന് ചിരിച്ചു. അച്ഛൻ എവിടെ പോണോ അവിടേക്ക് ഞാനുമുണ്ടെന്ന് മട്ടിൽ. വണ്ടി ഓടിക്കൊണ്ടിരുന്നു. അച്ഛൻ എവിടേക്കാണ് പോകുന്നതെന്നറിയാതെ അവൾ കുഴങ്ങി. ആ വണ്ടി ഓടി ഒരു പഴയ വീടിൻ്റെ മുമ്പിൽ ചെന്ന് നിന്നു. അച്ഛൻ ആദ്യം വണ്ടിയിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് ദേവനന്ദയെ നോക്കി. ഇപ്പോൾ പൊട്ടിക്കരയെന്ന മട്ടിൽ അവൾ ദേവനന്ദ. അതെ, എവിടെയാണ് ചെന്നതെന്ന് കണ്ടപ്പോഴാണ് ദേവനന്ദയുടെ സങ്കടം അത്രയേറെ അവളിലേക്ക് സ്വരൂപിക്കപ്പെട്ടത്. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴോ അവൾ അച്ഛനോട് പറഞ്ഞ ഒരാഗ്രഹമാണ് ഇപ്പോൾ മുന്നേ സഫലീകരിക്കപ്പെട്ടിരിക്കുന്നത്. എങ്കിലും പോലും പെട്ടെന്ന് അവിടേക്ക് കടന്നു ചെന്നപ്പോൾ അവിടെ നിയന്ത്രണം വിട്ടുപോയി. സങ്കടം പാവം ദേവനന്ദയെ വല്ലാതെ കുഴക്കാൻ തുടങ്ങി.
അച്ഛൻ വണ്ടിയിൽ നിന്നിറങ്ങി നേരെ ആ വീട്ടിലേക്ക്, അവിടെ കാട് പിടിച്ച് കിടക്കുന്ന ആ വീട്ടിലേക്ക് നോക്കി. ഒരു നിമിഷം നിന്നതിന് ശേഷം ഉള്ളിലേക്ക് കടന്നു. ദേവനന്ദ ആ വീട്ടിലേക്കൊന്ന് നോക്കി പൊട്ടി പൊട്ടിക്കരഞ്ഞു. അതവിടെ വീടായിരുന്നു. അവിടെ അവരുടെ അമ്മയെ അടക്കിയിരുന്ന സ്ഥലമെല്ലാം കാടും പടലും പിടിച്ച് ആ വീട് നശിച്ചു പോയിരിക്കുന്നു. തൻ്റെ ബാല്യവും യൗവനവും താൻ ചിലവഴിച്ച വഴിത്താരകളുമെല്ലാം നശിച്ചിരിക്കുന്നു. അവിടെ അച്ഛനും മരിച്ചിരിക്കുന്നു. അച്ഛൻ ശാന്തനായി അവളെ വിളിച്ചു. ദേവനന്ദ, അവിടെ പരലോകത്ത് നിൻ്റെ അച്ഛനും അമ്മയും നിനക്കായി കാത്തിരിക്കുകയല്ലേ? നിനക്ക് അവർക്കരികിലേക്ക് പോകണ്ടേ? നിന്റെ ജീവിതം നശിപ്പിച്ചവർ എല്ലാം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. നീ എല്ലാവരെയും കൊന്നു കഴിഞ്ഞു. ഇനി നിനക്കെന്താ വേണ്ടത്? ആരുടെ ജീവനാണ് നിനക്ക് വേണ്ടത്? ആ കുട്ടികൾ എന്ത് മരിച്ചു? അവരെയെങ്കിലും നിനക്ക് വെറുതെ വിട്ടൂടെ? അവൾ ദയനീയമായി അച്ഛനെ നോക്കി. ആദ്യമൊക്കെ അച്ഛൻ പറഞ്ഞതൊക്കെ അവൾ കേട്ടു. അവിടെ ഭാവം കണ്ടപ്പോൾ തനിക്ക് പെട്ടെന്ന് തന്നെ ഇവളെ മടക്കിയിരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് അച്ഛൻ കരുതിയത്. പക്ഷേ കുറേ കഴിഞ്ഞതും അവളുടെ ഭാവം മാറി. അവന്മാരെയും എനിക്ക് വേണം, ഒരാളെ ഞാൻ വെറുതെ വിടില്ല. എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശം നിഷേധിച്ചതുപോലെ അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല. എനിക്കവരെ വേണം, ആരും തടുക്കാമെന്ന് വിചാരിക്കണ്ട. അതോടെ അച്ഛനൊരു കാര്യമുറപ്പായി, ഇവളോട് മര്യാദയുടെ രീതി നടക്കില്ല. ഇവളോട് നയത്തോടെ ഇടപെട്ട് ഇവളെ തൻ്റെ വരുതിയിലാക്കി ബന്ധിക്കാൻ മാത്രമേ കഴിയുള്ളൂ. അച്ഛൻ അവളെ തിരിഞ്ഞ് പ്രേമപുരസ്സരം അവളെ നോക്കി മനോഹരമായിട്ടൊന്നങ്ങ് ചിരിച്ചു. അച്ഛൻ അവളോട് ഒരുപാട് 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 ഇഷ്ടത്തോടെ സംസാരിക്കാൻ തുടങ്ങി. അച്ഛൻ ബാഗിൽ അവളെ ബന്ധിക്കാനുള്ളതെല്ലാം ഭദ്രമാണ്. അച്ഛൻ്റെ ബാഗിൽ അവളെ ബന്ധിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഭദ്രമാണ്. അച്ഛൻ അവളെ ഒരുപാട് ഇഷ്ടത്തോടെ കെട്ടിപ്പുണരാൻ ചെന്നു. അച്ഛൻ കെട്ടിപ്പുണരാൻ നോക്കിയതും അവൾ അച്ഛന് വിധേയയായി അച്ഛൻ അരികിലേക്ക് വന്ന ആ നിമിഷം അച്ഛൻ ക്രൂശിത രൂപം അവിടെ നെറ്റിയിൽ മുട്ടിച്ചു. അതോടെ അവൾ അലറി നിലവിളിക്കാൻ തുടങ്ങി. ആ സമയം തന്നെ അച്ഛൻ തൈലമെടുത്തവിടെ തിരുനെറ്റിയിൽ പൂശി. അവൾ അലറി വിളിച്ചുകൊണ്ട് അച്ഛൻ്റെ കഴുത്തിൽ പിടിമുറുക്കി. അച്ഛൻ അവളെ ബന്ധിക്കാൻ വേണ്ടി തന്നെയാണ് ആ ദൗത്യം ഏറ്റെടുത്തത്. അച്ഛൻ്റെ ചുണ്ടുകൾ പ്രാർത്ഥനാ മഞ്ചരികൾ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. എന്ത് വന്നാലും അവളെ ബന്ധിക്കണമെന്ന് ഉറച്ച തീരുമാനത്തോടെ അച്ഛൻ ബന്ധന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടേയിരുന്നു. അച്ഛൻ്റെ കഴുത്തെ പിടിമുറുകെ കൊണ്ടിരുന്നു. ജീവന മരണത്തിനിടയ്ക്കുള്ള പോരാട്ടത്തിലായിരുന്നു അവർ രണ്ടുപേരും. അതിലാര് ജയിക്കുമെന്നറിയാതെ പ്രകൃതി പോലും വിറങ്ങലിച്ച് നിൽക്കുകയാണ്. കാരണം ഇവിടെ അച്ഛന് ജയിച്ചേ മതിയാവൂ, അല്ലെങ്കിൽ ഇനിയും നഷ്ടപ്പെടുത്തി കളയാൻ ഒരു ജീവനും ബാക്കിയില്ല. അവിടെ നെറ്റിയിലേക്ക് അച്ഛൻ തിരുനെറ്റിയിൽ അവിടെ തിരുനെറ്റിയിലേക്ക് അച്ഛൻ വാഴ്ത്തിയ കുരിശ് ചേർത്ത് വെച്ചു. ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവൾ അച്ഛൻ്റെ കഴുത്തിലെ പിടിമുറുക്കിക്കൊണ്ടിരുന്നു. തൻ്റെ ജീവൻ തന്നിൽ നിന്ന് അകന്നു പോയതുപോലെ അച്ഛന് തോന്നി. ആ നിമിഷം ഒരു അലർച്ചയോടെ ദേവനന്ദ അന്തരീക്ഷത്തിൽ വിലയം പ്രാപിച്ചു. അച്ഛൻ ശ്വാസം ആഞ്ഞു വലിച്ചു. തൻ്റെ ജീവൻ തന്നിൽ നിന്ന് വേർപെട്ടെന്ന് കരുതിയ നിമിഷം കർത്താവ് തമ്പുരാൻ പ്രവർത്തിച്ചു. അച്ഛൻ്റെ ജീവനെ കർത്താവ് സംരക്ഷിക്കുക മാത്രമല്ല, ദേവനന്ദ എന്ന ആ ശക്തിയെ ഈ ഭൂമിയിൽ നിന്ന് ആത്മാവിനെ പൂർണ്ണമായി ഇല്ലാതാക്കുകയും ചെയ്തു. അച്ഛനിൽ നിന്നും ഒരു ദീർഘനിശ്വാസം മുതിർന്നു. ഒരുപാട് നാളത്തെ സംഘർഷഭരിതമായ ജീവിതത്തിന് ഒരവസാനമുണ്ടായിരിക്കുന്നു. എത്ര നാളായി അവിടെ പിറകെ ഇങ്ങനെ, എത്ര മരണങ്ങൾ കണ്ടു. ഇനി സമാധാനത്തോടെ കുട്ടികളെ കൊണ്ടൊരു മടക്കയാത്ര. അച്ഛൻ അന്തരീക്ഷത്തിലേക്ക് നോക്കി. അവിടെ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൈപിടിച്ച് സന്തോഷത്തോടെ പരലോകത്തേക്ക് പോകുന്ന ദേവനന്ദ. അവൾ ഒരുപാട് നന്ദിയോടെ അച്ഛനെ നോക്കി. അച്ഛൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അച്ഛൻ വണ്ടിയിൽ കയറി വണ്ടി തിരിച്ച് കുട്ടികൾ താമസിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം സമാധാനത്തോടെ അച്ഛനൊന്നുറങ്ങി. രാവിലെ ഉണർന്ന് ആദ്യം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. ബോഡി കൊണ്ടുപോകുന്നതിന് എന്തെങ്കിലും പ്രൊസീജിയർ ഇനിയുണ്ടോയെന്നറിയണം. ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞിരുന്നു. കുട്ടികളെ വിളിച്ച് നമ്മളിന്ന് നാട്ടിലേക്ക് മടങ്ങുന്നു, എല്ലാം പാക്ക് ചെയ്ത് ഒരുങ്ങിക്കൊള്ളാൻ പറഞ്ഞു. കുട്ടികൾ രണ്ടും പേടി നിറഞ്ഞ കണ്ണുകളോടെ അച്ഛനെ നോക്കി. അച്ഛൻ അവരെ സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, പേടിക്കണ്ട, ഇനി ദേവനന്ദയുടെ ഒരു ശല്യമുണ്ടാവില്ല. അവൾ പോയി കഴിഞ്ഞു. നമുക്കും തിരിച്ച് മടങ്ങാൻ സമയമായിരിക്കുന്നു. ഇന്ന് അച്ഛനും കുട്ടികളും മൂന്നാറിൻ്റെ മകരന്തം കൊച്ചുന്ന തണുപ്പിൽ നിന്നും വിട പറയുന്നു. ഇവിടേക്ക് വന്ന പേരിൽ 4 പേരുടെ ജീവൻ നഷ്ടമായി കഴിഞ്ഞു. മറ്റു 3 പേർ പോയതിൽ അച്ഛന് യാതൊരു വിഷമവുമില്ല. ഉപ്പ് തിന്നു വെള്ളം കുടിച്ചേ മതിയാവൂ. പക്ഷേ അർണവ്, അവൻ താൻ വരുന്നതിന് മുമ്പേ അവൻ മരണപ്പെട്ടു. പക്ഷേ തനിക്കവനെ ഒന്ന് രക്ഷിക്കാൻ കഴിയാതെ പോയി. അല്ലെങ്കിൽ ദേവനന്ദ താൻ വരുന്നതിന് മുമ്പേ ദേവനന്ദ അർണവിൻ്റെ ജീവൻ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞിരുന്നുവല്ലോ. രണ്ടുപേരും അച്ഛനൊപ്പം വണ്ടിയിൽ കയറി വണ്ടി താഴ്വാരം ഇറങ്ങിത്തുടങ്ങി. തൊട്ടുപിറകിൽ ആംബുലൻസിൽ രാഘവറാമിൻ്റെ ബോഡിയുണ്ട്. ഒരുപാട് നഷ്ടങ്ങൾ മാത്രം നൽകിയ യാത്രയ്ക്ക് വിട നൽകി കുട്ടികളും അച്ഛനും ഇവിടം വിടുമ്പോൾ ദൂരെ ആകാശത്തൊരു നക്ഷത്രമായി പ്രശോഭിച്ച് അവൾ ദേവനന്ദയുണ്ടായിരുന്നു, നമ്മുടെ പ്രിയപ്പെട്ട ദേവനന്ദ. അപ്പോൾ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ വേറെ നല്ലൊരു കഥയുമായിട്ട് നിങ്ങളെ തേടി ഞാനെത്തും. Okay, bye.